ഇരുപത്തിമൂന്ന് ലിറ്റർ വിദേശ മദ്യവും നിരോധിത പാൻ മസാലയുമായി യുവാവ് പിടിയിൽ. കുളത്തൂപ്പുഴ ഭാരതിപുരം വെള്ളില സ്വദേശി ശ്രീജിത്താണ് കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിലായത്. കുളത്തൂപ്പുഴ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം സഞ്ചരിച്ച വാഹനം പരിശോധിക്കുകയും തുടർന്ന് വാഹനത്തിന്റെ ഡിക്കിയിൽ നിന്നും ഇരുപത്തിമൂന്ന് ലിറ്ററോളം വിദേശ മദ്യവും നിരോധിത പാൻ മസാലയും പിടിച്ചെടുക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെയും പുനലൂർ ഡി എസ് പി സാറിൻ്റെയും നിർദ്ദേശാനുസരണം ബഹുമാനപ്പെട്ട എസ് എച്ച് ഒ അനീഷ് സാർ പറഞ്ഞതിനനുസരിച്ച് യെല്ലോ പെട്രോൾ പമ്പ് സഞ്ചരിച്ചു വരവെ വെള്ളില ഭാഗത്ത് ജിത്ത് എന്ന് വിളിക്കുന്ന ശ്രീജിത്ത് ടിയാൻ്റെ കാറിൽ വിദേശ മദ്യവും പുകയില ഉൽപ്പന്ന നിരോധിത പുകയില ഉൽപ്പന്നം കൊണ്ട് നടന്ന് വിൽക്കുന്നതായി വിവരം ലഭിക്കുകയും ആയതനുസരിച്ച് ടിയാൻ്റെ വീട്ടു പ്രദേശങ്ങളിൽ ചെന്നപ്പോൾ ടിയാൻ ഒരു വാഹനത്തിൽ വെള്ളില ഭാഗത്തേക്ക് വരുന്നത് കണ്ട് തടഞ്ഞു നിർത്തി സമീപിച്ചു. ടിയാൻ്റെ വാഹനം പരിശോധിച്ചപ്പോൾ വാഹനത്തിൻ്റെ ഡിക്കിയിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കാണപ്പെടുകയും കൂടാതെ അതെടുത്ത് വെളിയിൽ വെച്ചപ്പോഴത്തേക്കും അതിനടിയിൽ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് പന്ത്രണ്ട് കവർ ഗണേശ് നിരോധിത പുകയില ഉൽപ്പന്നവും കാണപ്പെട്ടു. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ടിയാനെ ആ സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് റിമാൻഡിനുള്ള നടപടി സ്വീകരിച്ചു വരിക.
തുടർന്ന് പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി മെഡിക്കൽ നടപടികൾ പൂർത്തീകരിച്ചു പുനലൂർ കോടതിയിൽ ഹാജരാക്കും. ന്യൂസ് ഡെസ്ക്, കുളത്തൂപ്പുഴ വാർത്ത ഓൺലൈൻ.